അയ്യോ അമ്മ, ഇവിടെ ഒരു തള്ളയില്ലേ? ആ പണിയെടുക്കാത്ത തള്ള. ഓ അവരെ കൊണ്ട് ഞാൻ മടുത്ത്, എല്ലാ പണിയും ഒറ്റക്ക് ചെയ്യണം. അവരെ പിന്നെ സഹിക്കാം, അവരുടെ മോള എൻ്റെ ദൈവം എല്ലാ ആഴ്ചയിലും വിളിച്ചു വരുത്തും. എന്നിട്ട് അവൾക്കാണെങ്കിൽ ഒരു നാല് കൂട്ടം കറിയെങ്കിലും വേണം ഫുഡ് കഴിക്കണമെങ്കിൽ. അന്നാ എന്തെങ്കിലും ഒന്ന് വന്ന് സഹായിക്കുമോ? ഒന്നും അവൾ ചെയ്യാൻ സഹായിക്കാനും വരില്ല. അവൾ വന്നു കഴിഞ്ഞാൽ അമ്മേനെ അവൾ കിച്ചണിലോട്ട് വിടിയേ ഇല്ല ഒരു കാര്യത്തിന്. ആ എന്നിട്ട് എല്ലാം എന്നെ കൊണ്ട് ഒറ്റക്ക് ചെയ്യിക്കും. എന്നാൽ വീട്ടിലൊന്ന് പോയിക്കോട്ടെ എന്ന് ചോദിച്ചാൽ അത് സമ്മതിക്കില്ല. ഓ ഇപ്പോൾ എന്താ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങണമെന്ന് പറഞ്ഞിരിപ്പുണ്ട് രണ്ടുപേരും കൂടി. എനിക്ക് വീട്ടിൽ വന്നെ, ഞാൻ എന്തായാലും ഒന്ന് ചോദിച്ചിട്ട് വീട്ടിലേക്ക് വരും. ആ അവരെന്ത് പറയുമെന്ന് ഞാൻ ഞാൻ എന്തായാലും ചോദിച്ചിട്ട് ഞാൻ ഇന്ന് വീട്ടിൽ വരും. എത്ര ദിവസമായി വീട്ടിലൊന്ന് വന്നിട്ട്. ആ അതെ, ആ എന്നാ ശരി, ആ ഞാൻ ചോദിക്കട്ടെ ഏട്ടാ. ആ മുഷിക്ക് തള്ള വിറ്റാ മതിയായിരുന്നു. അമ്മേ
എന്തായി?
ഞാനിന്ന് വീട്ടിൽ പോയിക്കോട്ടെ അമ്മേ.
നിന്റെ വീടല്ലേ ഇത്? ഇത് വീടല്ലേ?
തള്ളയുടെ ഒരു വളിച്ച കോമഡി. അതല്ലമ്മേ, ഞാനേ കൊല്ലത്ത് എൻ്റെ വീട്ടിൽ പോയിക്കോട്ടെ, അമ്മക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു.
അതെ, അമ്മക്കേ മക്കളുടെ ഒരു ഫോട്ടോ അങ്ങോട്ട് അയച്ചു കൊടു. അപ്പം അമ്മ അവിടെ ഇരുന്ന് മതിയോളം കാണട്ടെ.
ആ ശരി അമ്മേ.
ഹലോ, ആ അമ്മയാണ് മോനെ, അമ്മ വിളിച്ചിട്ടേ. ആ ആ ശരി ശരി, പണിയെടുക്കണായിരുന്നു. അതേ മകളോട് അമ്മ ഒരു കാര്യം പറയാനാ, കർക്കിടകമൊക്കെ അല്ലേ, മകനൊരു മാസത്തൊക്കെ നിൽക്കാൻ ഉടുപ്പൊക്കെ ആയിട്ട് ഇങ്ങോട്ടൊന്ന് പോരി. ആ ആ അവനോട് ചോദിച്ചിട്ട് മതി കേട്ടാ. ആ അതിനിവിടെ നീ പേടിക്കണ്ട, ഇവിടെ പണിയെടുക്കാൻ ആളുണ്ടല്ലോ, എന്ത് വേണേലും ചെയ്തു തരും. അവൾക്ക് മടിച്ചാണ് അവള്, എന്നാലും അവൾ എന്തൊക്കെയെങ്കിലുമൊക്കെ ചെയ്ത് തന്നോളൂ. ആ ആ ഞാനും ഉണ്ടല്ലോ. ആ ഒരു മാസം കഴിഞ്ഞിട്ട് പോകാം, നീ അവനോട് പറഞ്ഞിട്ട് പോരി. ആ ആ ശരി എന്നാൽ ശരി.
ശ്ശോ, എന്ത് ചെയ്യും നീ? എന്നെയാണെങ്കിൽ അവർ വീട്ടിലും വിടൂല, അവരുടെ മോളെയാണെങ്കിൽ അവർ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുകയും ചെയ്യും. അവരെ നോക്കണ പോരാഞ്ഞിട്ട് ഇനി അവരുടെ മോളെയും കൂടി ഞാൻ നോക്കണ്ടേ ദൈവമേ. ആ മടിച്ചാണെങ്കിൽ അവളുടെ ഷഡ്ഡി പോലും ഞാൻ കഴുകി കൊടുത്താലേ ഇടുള്ളൂ. എന്നെ കൊണ്ടുള്ള പാത്രം കഴുകിക്കും, എന്തോരം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം അതിന്. എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു ഐഡിയ ഇല്ലല്ലോ ദൈവമേ. അവളിപ്പൊ തന്നെ ബാഗ് പാക്ക് ചെയ്തിട്ടുണ്ടാവും ഇങ്ങോട്ട് പോരാനായിട്ട്. കൊറോണ കൊറോണ എന്റെ കൊറോണേ, തള്ളേ തള്ളനെ ശരിയാക്കി തരാൻ തള്ളേ. ആ അതെ അമ്മേ, ഞാൻ വിളിച്ചതേ, ഞാൻ ഇപ്പൊ വരുന്നില്ലട്ടാ.
ആ അവക്കടെ തള്ളേനെ വിളിക്കണേയിരിക്കും, എൻ്റെ കുറ്റം മുഴുവനും പറഞ്ഞു കൊടുക്കുകയായിരിക്കും അവള്.
അതേ അമ്മേ, രണ്ടു ദിവസമായിട്ടേ നല്ല പനിയുണ്ട്, അതുപോലെ മണമൊന്നും കിട്ടുന്നില്ല. ഉം കൊറോണയാണെന്ന് തോന്നണ്.
ഏ കൊറോണ? എൻ്റെ ദൈവമേ, എന്താ ചെയ്യാ?
ഇപ്പൊ വന്നാലേ നിങ്ങൾക്കൊക്കെ കൊറോണ കിട്ടൂലേ? ഇപ്പൊ ഇവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ തള്ളക്കും കിട്ടും. തള്ളയാണെങ്കിൽ മോളെയും വിളിച്ചു വരുത്തുന്നുണ്ട്, അപ്പൊ മോക്കും കിട്ടും. രണ്ടും കൂടി പിന്നെ കൊറോണ പിടിച്ച് ഹോസ്പിറ്റലിൽ പോയി കിടന്നോട്ടെ. മോളെ നന്നാക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് പണിയെടുപ്പിച്ച് മോളെ നന്നാക്കി വിടാൻ വേണ്ടി വിളിച്ചു വരുത്തണേ. അപ്പൊ മോക്കും അമ്മക്കും കൂടി കൊറോണ കിട്ടിയാൽ ഹോസ്പിറ്റലിൽ പോയി കുറെ പൈസയും ചെലവാക്കാം.
ഏ ഇവളിതിങ്ങനെ അറിഞ്ഞു എൻ്റെ മകളും ഞാനും കൂടി ഫോണിലൂടെ സംസാരിച്ചത്. ഇവളിത് വളച്ചിരുന്ന് കേട്ടാ. ഇവളാള് കൊള്ളാല്ല. ഇവളേതായാലും ഇത് തരക്കേടില്ല ഈ ഒളിച്ചിരുന്ന് കേക്കലി. എന്നാലും ഏ എന്താണ് പറയണത്? കേൾക്കാൻ പറ്റണല്ലോ, ഇത്ര ഒച്ചത്തിൽ പറയടി.
ആ എന്നാ ശരി അമ്മ, വെക്കട്ടെ. ആ മോള് കെട്ടിയെടുത്ത് വരും കുറച്ച് കഴിയുമ്പോ. എന്നിട്ട് വേണം എനിക്ക് ആ കൊറോണ അവക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാനായിട്ട്. ആ ആ ശരി എന്നാ. ആ
എൻ്റെ ദൈവമേ, ഇതിപ്പോ എനിക്കും എൻ്റെ മകൾക്കും കൊറോണ പിടിപ്പിക്കുമല്ല. അപ്പൊ ഇവളെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിട്ടേ പറ്റുള്ളൂ. എൻ്റെ മകളും കൂടി വന്ന് ഞങ്ങളെ രണ്ടിനെയും കൂടി ഹോസ്പിറ്റലിലാക്കാനുള്ള അടവാണ് അവക്കട. അവളെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണം, പറഞ്ഞു വിട്ടാലേ പറ്റുള്ളൂ. മകൾ വീട്ടിൽ പോണെന്ന് പറഞ്ഞ്.
അപ്പൊ ഇതെന്റെ വീടല്ലേ?
അതാണല്ല മക്കളുടെ വീടാണല്ലേ. മകളെ അമ്മ വിളിച്ചല്ല കാണാൻ ചെല്ലാൻ.
അത് സാരമില്ല, ഞാൻ അമ്മക്ക് കാണാനായിട്ട് അപ്പൊ തന്നെ ഒരു സെൽഫി എടുത്ത് അയച്ചു കൊടുത്ത് അമ്മ കണ്ടത്.
അത് നേരെ നേരിട്ട് കാണുമ്പോൾ പോലെ വരികയല്ല മോനെ.
സാരമില്ലമ്മ, ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് പോവാൻ സമയമുണ്ടല്ലോ.
ആ
എനിക്കാണെ അമ്മേനെ വിട്ട് പോവാൻ തോന്നണില്ല, എനിക്ക് ഭയങ്കര വിഷമം.
അത് വിഷമിക്കണ്ട, പോയിട്ട് വാ, രണ്ടാഴ്ച വീട്ടിൽ പോയി നിന്നിട്ട് വാ.
അയ്യോ, അപ്പൊ ഞാൻ പോയാ അമ്മ ഒറ്റക്കായി പോവില്ലേ?
അത് കുഴപ്പമില്ല, അമ്മ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോളാം. മോൻ വീട്ടിൽ പോ.
എനിക്കാണെ പോകാൻ താല്പര്യമില്ലമ്മേ.
എന്നെ കൊണ്ട് വന്ന് കൊല്ലാൻ, കോവിഡ് വന്ന് കൊല്ലാൻ വേണ്ടിയുള്ള ഇടവ്. പോ മോള് പോയിട്ട് വാ, ചെല്ലി.
രണ്ടാഴ്ച കഴിഞ്ഞ് പോവാം. അപ്പൊ ഞാൻ പോണാ?
ആ പോവണം, പോയിട്ട് വാ. അല്ല അമ്മ വിഷമിക്കൂലേ, നേരത്തെ കാണുന്ന പോലെ വരൂലല്ലോ മോളെ.
ഉം അപ്പൊ അമ്മക്ക് വിഷമമില്ലല്ലോ അല്ലേ ഞാൻ പോകുമ്പോ?
അല്ല എനിക്ക് വിഷമയില്ല. ആ ചെല്ലി, ആ പോയിട്ട് വാ, ആ പോയിട്ട് വാ.
ആ എന്നാ ശരി, ഞാൻ പോട്ടെ എന്നാ. ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കട്ടെ കേട്ടാ.
എന്നെ കോവിഡ് പത്തി കൊല്ലാനുള്ള അടവ്, അവിടെ കടവ് കയ്യിലിരിക്കും. ആ മോള് റെഡിയായാ പോകാൻ?
ആ ഞാൻ പോട്ടെ എന്നാ.
ആ പോയിട്ട് വാ പൊന്നെ, പോയിട്ട് വാ.
എനിക്കാണെ താല്പര്യമില്ല. പിന്നെ അമ്മ ഇത്രയും നിർബന്ധിച്ച സ്ഥിതിക്ക് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ വരാട്ടാ.
രണ്ടാഴ്ചയായിട്ട് ധൃതിയിട്ടൊന്നും വരണ്ട, അവന് ഒരു മാസമെങ്കിലും അവിടെ നിന്നിട്ട് വന്നാൽ മതി.
ആ ആണാ?
ആ ധൃതിയിട്ട് ഇങ്ങോട്ടൊന്നും പെട്ടെന്ന് ഓടി വരണ്ട കേട്ടാ.
ആ ആ എന്നാ ശരി, ഒരു മാസം കഴിഞ്ഞ് വരാം.
ആ എന്നാൽ ചെല്ല്. ആ ആ ഒരു മാസമാണെങ്കിലും കഴിഞ്ഞിട്ട് വന്നാൽ മതി. അല്ലേ?
എന്തേലും ഉണ്ടെങ്കി വിളിക്കണോട്ടാ, അപ്പൊ ഞാൻ വരാം.
ആ ആ വിളിക്കാട്ടാ, വിളിക്കാം.
ആ
ആ അതേ, അങ്ങനെ അങ്ങോട്ട് പോയാലെങ്ങനെയാണ്? ഇങ്ങോട്ട് വന്നിരിഞ്ഞേ,
ദൈവം, തള്ള പിടിച്ചാ. എന്താ അമ്മേ?
ഇത് കൂടി കൊണ്ടുപോയിക്കോ മോനെ.
ആ ആ
ആ അമ്മക്കും കൊടുക്കട്ടാ. ആ ശരി.
രക്ഷപ്പെട്ട് രണ്ടാഴ്ചക്ക് തിന്നാനുള്ളതുമായി അങ്ങനെ വീട്ടിലും പോവാൻ പറ്റി.